കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ റോഡ് പൊളിച്ചത് പൂർവ്വസ്ഥിതിയിലാക്കിയത് അശാസ്ത്രീയമായെന്ന് പരാതി. കൃഷ്ണഗിരി റാട്ടക്കുണ്ട് റോഡാണ് കാരാപ്പുഴയിൽ നിന്നുള്ള പൈപ്പ് ലൈൻ സ്ഥാപിച്ച ശേഷം മാനദണ്ഡങ്ങൾ പാലിച്ച് പൂർവ്വസ്ഥിതിയിലാക്കാത്തതായി പരാതി ഉയരുന്നത്.
കാരാപ്പുഴ ഡാമിൽ നിന്നും മറ്റു പഞ്ചായത്തുകളിലേക്ക് ശുദ്ധജലം എത്തിക്കുന്നതിനായാണ് കൃഷ്ണഗിരി റാട്ടക്കുണ്ട് കുംബ്ലേരി റോഡ് വെട്ടിപ്പൊളിച്ച് പൈപ്പ് ലൈൻ സ്ഥാപിച്ചത്. കോടികൾ ചെലവഴിച്ച് PMGS പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാസങ്ങൾക്ക് മുൻപ് പണിതീർത്ത റോഡിൽ പല ഭാഗത്തും റോഡരികിലെ കോൺക്രീറ്റ് അടക്കം വെട്ടിപ്പൊളിച്ചാണ് പൈപ്പ് ലൈൻ സ്ഥാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് ഇപ്പോൾ നടക്കുന്ന കോൺക്രീറ്റ് പ്രവർത്തികൾ ഗുണനിലവാരമില്ലാത്തതാണെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
ആ റോഡ് അവർ പിന്നെ കുത്തിപ്പൊളിച്ചിട്ട് പഴയ രീതിയിലാക്കാന്ന് പറഞ്ഞ് ചെയ്ത് പോയതാണ്. അത് കഴിഞ്ഞിട്ട് മാസങ്ങളായിപ്പോൾ. അത് ഇപ്പോൾ കൊണ്ട് ചെയ്തിട്ട് നനയ്ക്കാൻ പോലും വന്നിട്ടില്ല അങ്ങോട്ട്. അതായത് എന്തോ പാറപ്പൊടി ഇട്ടിട്ട് പോയിട്ടുണ്ട്, പിന്നെ ഇത് നനയ്ക്കാൻ പോലും വന്നിട്ടില്ല. അത് മൊത്തത്തിൽ ഇളകി കിടക്കുന്നുണ്ട്. ഇവരെ ഇതിന്റേതായ ആൾക്കാരും ഇവിടെ കാണുന്നില്ല. സാധാരണ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നനച്ചാലേ അത് സെറ്റാവുള്ളൂ. ഇത് നനയ്ക്കാൻ പോലും കൂടെ വന്നിട്ടില്ല.
ആവശ്യത്തിന് സിമന്റ് പോലും ചേർക്കാതെ നടത്തുന്ന റോഡിലെ കോൺക്രീറ്റ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തകരുമെന്നാണ് പ്രദേശവാസികളുടെ പരാതി. News bureau, Meenangadi.